Welcome to Aniyak Edutech. അപ്പോൾ ഒരുപാട് കുട്ടികൾ കാത്തിരുന്ന പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് date പല സൈറ്റുകളിലും പല സ്ഥലങ്ങളിലും ഒക്കെ പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായി ഇതുവരെ ഒരു പ്രഖ്യാപനം വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട. കാരണം കഴിഞ്ഞ വർഷം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നത് ജൂൺ 15-ാം തീയതിയാണ്. പക്ഷേ നേരത്തെ ഒന്നും ജൂൺ 15-ാം തീയതി റിസൾട്ട് വരും എന്നൊന്നും പറഞ്ഞിട്ടല്ല ആ റിസൾട്ട് വന്നത്. അപ്പോൾ നമ്മളൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു ഡേറ്റ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരാനാണ് എപ്പോഴും സാധ്യതയുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ ഹയർ സെക്കൻഡറിയുടെ തന്നെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയായ HSS ലൈവിൽ ഇപ്പോൾ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, 2 ദിവസം മുമ്പ് ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് മെയ് 28-ന് ശേഷം, മെയ് 28-നോ 28-ന് ശേഷമോ വരും എന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ഇടയിലും ഇങ്ങനെ ഒരു സംസാരമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് മെയ് 28, 29, 30, 31 ഈ 4 ദിവസങ്ങൾക്കുള്ളിൽ വരാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത എന്ന് പറയുന്നത്. മെയ് 30-ാം തീയതിയാണ് കൂടുതൽ ആൾക്കാർ മെയ് 30-ാം തീയതി പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരുമെന്നാണ് പറയുന്നത്. എന്തായാലും അടുത്ത വരുന്ന ആഴ്ച തന്നെ നമുക്ക് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്ത് വിവരം വന്നാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിൻ്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഇതുവരെയും എവിടെയും ഒഫീഷ്യലായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് അടുത്ത ആഴ്ച തന്നെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും വരും എന്നുള്ളതാണ്. പ്രധാനമായിട്ടും മെയ് 30-നായിരിക്കും സാധ്യത. ഓക്കെ, കൂടുതൽ വീഡിയോസിനായിട്ട് അനിയാക്ക് എജുടെക് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniyak Edutech.